തന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 18-ാം ലോക്സഭയുടെ കാലാവധിയിൽ ഇതിനോടകം 29 പദ്ധതികൾക്ക് അംഗീകാരം ലഭിച്ചതായി കൊടിക്കുന്നിൽ സുരേഷ് എംപി അറിയിച്ചു. പ്രാദേശിക വികസന ഫണ്ട് വിനിയോഗം സംബന്ധിച്ച് കൊല്ലത്ത് ബിഡിഒമാരുടെയും എഞ്ചിനീയർമാരുടെയും അവലോകന യോഗം ചേർന്നിരുന്നു. 18-ാം ലോക്സഭയുടെ കാലയളവിൽ നിലവിൽ 141 പദ്ധതികളാണ് നിർദ്ദേശിച്ചിട്ടുള്ളതെന്നും എംപി പറഞ്ഞു.
തന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 18-ാം ലോക്സഭയുടെ കാലാവധിയിൽ ഇതിനോടകം 29 പദ്ധതികൾക്ക് അംഗീകാരം ലഭിച്ചതായി കൊടിക്കുന്നിൽ സുരേഷ് എംപി അറിയിച്ചു. പ്രാദേശിക വികസന ഫണ്ട് വിനിയോഗം സംബന്ധിച്ച് കൊല്ലത്ത് ബിഡിഒമാരുടെയും എഞ്ചിനീയർമാരുടെയും അവലോകന യോഗം വിളിച്ചു ചേർത്തിരുന്നു. 18-ാം ലോക്സഭയുടെ കാലയളവിൽ നിലവിൽ 141 പദ്ധതികളാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര, പത്തനാപുരം, കുന്നത്തൂർ, ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര, ചെങ്ങന്നൂർ, കുട്ടനാട് എന്നീ നിയോജക മണ്ഡലങ്ങളിലായാണ് 1.5 കോടി രൂപ ചെലവിൽ 29 പദ്ധതികൾക്ക് ഇതിനോടകം അംഗീകാരം ലഭിച്ചിരിക്കുന്നതെന്നും എംപി പറഞ്ഞു. 17-ാം ലോക്സഭയുടെ കാലാവധിയിൽ അംഗീകാരം ലഭിച്ച 308 പദ്ധതികളിൽ 248 പദ്ധതികൾ പൂർത്തിയായി. 14.41 കോടി രൂപയാണ് പദ്ധതികൾക്കായി ആകെ ചിലവഴിച്ചത്. നിർമ്മാണം പുരോഗമിക്കുന്ന 60 പദ്ധതികൾക്കായി 6.22 കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നുണ്ട്. മാവേലിക്കര പാർലമെന്റ് മണ്ഡലം ഉൾപ്പെടുന്ന കൊല്ലം ജില്ലാ പരിധിയിൽ 147 പദ്ധതികൾ പൂർത്തിയാവുകയും 20 പദ്ധതികളുടെ പ്രവർത്തനങ്ങൾ നടന്നുവരികയും ചെയ്യുന്നുണ്ട്. ആലപ്പുഴയിൽ 76 എണ്ണം പൂർത്തിയാക്കുകയും 28 പദ്ധതികൾ പുരോഗമിക്കുകയും ചെയ്യുന്നു. കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി നിയോജക മണ്ഡലത്തിനായി അനുവദിച്ച 37 പദ്ധതികളിൽ 25 പദ്ധതികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. 12 എണ്ണം പുരോഗമിക്കുകയാണെന്നും കൊടിക്കുന്നിൽ സുരേഷ് എംപി അറിയിച്ചു. CD NET News, Kayamkulam.